ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സുറുമിൻ്റെ ഒരു birthday ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചതാണ്. ഞങ്ങളും ഇവിടുത്തെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു കേക്ക് കട്ടിങ്ങും അതേപോലെ ഒരു ഗിഫ്റ്റ് കൈമാറലും സർപ്രൈസായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ തുടർന്ന് കാണാം. കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ. ഓക്കെ.
ഒന്ന് മാറി.
എടുക്കട്ടെ, കട്ട് ചെയ്യട്ടെ.
ആയോ? ക്യാമറമാൻ ഷാനിനോടൊപ്പം.
Happy birthday to you, happy birthday, happy birthday to you Surumi. ആ സൂർമി കേക്ക് ഫസ്റ്റാ.
ഗിലാസ്.
ഞാൻ കൊടുക്കും.
ഇതൊക്കെ ഉണ്ടോ? നിനക്ക് ജോലി കിട്ടിയിട്ടുണ്ട്.
ഏയ്.
എടാ, ഇതിലെന്തേലും ഉണ്ടോ?
അത് ടൈഗർ തോന്നു മാത്രമേ ഉള്ളൂ.
Happy birthday.
Thank you.
അപ്പുറത്ത് കൂടെ താട്ടത് കറങ്ങി വരാ. ചെല്ല് ചെല്ല്, അധികം ചെല്ല്.
ഏ
അത് ഇപ്പുറത്തേക്ക് നോക്ക്, അപ്പുറത്ത് പോയി ചെന്നിട്ട് മേടിച്ചിട്ട് വരാം.
എടാ, കട്ട് ചെയ്താ. സോറി.
ആ, ഞാൻ നാളെ.
എടാ, ഇതിന്റെ സൗണ്ട് ഇഞ്ഞ് പോക്കണം കേട്ടോ നവാസേ, സൗണ്ട് ഇഞ്ഞ് പോക്കണേ. വീഡിയോ.
ഓരൊക്കെടുക്ക്, ഓരൊക്കെടുക്ക്.
ഒറ്റ മിനിറ്റ്, ഒറ്റ minute. I am cameraman. Yes, I focus for everyone.
<laughs>
അങ്ങനെ 40 വയസ്സുമായി നമ്മുടെ സുറുമി.
എനിക്ക് 40ആണ്, നിങ്ങൾക്കൊക്കെ 70 ആയിട്ടുണ്ടാവുമല്ലോ.
കെട്ടിപ്പിടിച്ചില്ലേ? എന്താടാ? അല്ലെന്താ?
അത് അന്റെ അല്ലേ? അത് അന്റെ അല്ല, അത് വിനീഷിന്റെടാ. അത് ആ ബെൽത്ത് അന്റെ ബെൽത്ത്. ഇത് നവാസിനിടാൻ പറ്റിയ വേണ്ട, നല്ല വലുപ്പുണ്ടല്ലോ.
ഇതല്ല.
ആ സോണിക്ക് ഷർട്ടും പാന്റും കൊടുത്തിക്കടാ.
എടാ, ഗിഫ്റ്റ് മാറിപ്പോയി, ഗിഫ്റ്റ് മാറിപ്പോയി, ഗിഫ്റ്റ് മാറിപ്പോയി.
നിങ്ങടെ നിങ്ങടെ തന്നെ ആവും.
അല്ലല്ല.
Water resistant watch.
ഏതാ
അത് വായിക്കണ്ട, പെട്ടി കാണിക്കണ്ട.
ഇതൊക്കെ സെറ്റപ്പ് പെട്ടിയതോ മിനിറ്റുകൾ കൊണ്ടാണ് പെട്ടിയൊക്കെ
പെട്ടി നോക്കണ്ട,
എടാ അത് കൊറേ ഒട്ടിച്ചിട്ടുണ്ടാവും.
സെറ്റാക്കിയത്. എടാ ഇന്റെ ഇതില് കേക്കായി ഇടങ്ങോട്ടൊക്കെ.
തലയ്ക്ക്
അങ്ങനെ വിനീഷിന്റെ ഗിഫ്റ്റുമായി.
വിനീഷിന് ഗിഫ്റ്റ് അതാണ്
അല്ല, അത് നീ എടുത്തോ, അതെന്റെ ഗിഫ്റ്റാ,
അതെന്റെ ഗിഫ്റ്റാ.
ചെറുതാ.
ഇത് നീ എടുത്തോ.
അതാണ്.
ഇതൊക്കെ
ഇത്
നവാസിന് വേണ്ടി നന്നായി
ലേഡീസിന്റെ,
നിങ്ങൾക്കാണോ അതോ എനിക്കാണോ?
കഴുകിയെടുത്തേക്കാ.
ഇതൊക്കെ ലേഡീസ് കുറിഞ്ഞ
ഇതൊക്കെ ഓനക്ക് ഷർട്ടും പാന്റും എടുത്തിക്കടാ.
ഇതൊക്കെ എങ്ങനെ ഞാനിട്ടാ? ഇത് നോക്കാതെ ആർതാണ്
നവാസ് എന്താ?
പള്ളി ഉള്ളപ്പോ സുർമിക്കിട്ടാ പള്ളി കളഞ്ഞ നവാസിനിടാറ്.
നവാസിന് എന്താ നവാസേ?
അല്ല, അടുത്ത ഗിഫ്റ്റും കൂടി പൊട്ടിച്ചെന്റെ ഫോൺ ചാർജ്.
ലേഡി?
അടുത്ത ഗിഫ്റ്റ് അവിടെ ഓപ്പൺ ആക്കുന്നുണ്ട്.
അല്ല, ഞാൻ എന്റെ ഗിഫ്റ്റ് തുറക്ക്.
എന്റെ കുട്ടി പൊട്ടിക്കട്ടെ. ആ എന്റെ കുട്ടി പൊട്ടിക്കട്ടെ.
ആ ആ ഇവിടെ വെച്ച് പൊട്ടിക്ക്.
ആ എന്റെ കുട്ടി പൊട്ടിക്ക.
ഇഷ, ആ
പൊട്ടോ?
അതിന്റെ ഉള്ളിലൊന്നുമില്ല.
കുലുങ്ങുണ്ട്.
അതാ കളി നാളെ ചിക്കാരണ്ട.
എടാ എന്ത് ചൂടാടാ ഇവിടെ.
ആ ഇത് വാച്ചന്നെ, വാച്ചന്നെ.
എങ്ങനെയുണ്ട് എന്റെ ഗിഫ്റ്റ്?
അതിൽ ചാർജറൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി കാണിച്ച് ഇതായിക്കോ, ഓണായിക്കോ ഓണായിക്കോ.
ചാർജറൊക്കെ ഉണ്ടോ?
ക്യാമറ കാണിച്ചാലോ. ഇഷ ബായ് കൂട്ടി. ആ അത് കണ്ടു.
ഇതൊക്കെ എന്താ?
ചാർജ് ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇതാക്കണല്ലേ? ആ അല്ലല്ലോ, ഓണായി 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 ഓണായി.
ആയി വാ,
ആ ജി ടാപ്പ്,
ജീടെക്കോ?
ആയി വാ.
ജി ടാപ്പടാ.
എന്നാ കഴിഞ്ഞല്ലേ? അങ്ങനെ രണ്ടാളും കൂടി ടാറ്റ അനിച്ചാ ഉഷാറായി. രണ്ടാളും കൂടി ടാറ്റ.
ഗിഫ്റ്റ് വേണ്ടേ?
ആയി വാ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലേറ്റായിട്ടൊന്നായി ഫുഡ് കഴിക്കാൻ പോയി. എല്ലാവരും കൂടെ ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഒന്നാണ് പിരിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.